എം ഡി എം എയുമായി രണ്ട് പേരെ ചടയമംഗലം എക്സൈസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം കടയ്ക്കൽ കുമിൾ ഈയക്കോട് തടത്തിൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനന്തു, നിലമേൽ കൈതോട് ചരുവിള പുത്തൻ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഇൻഷാദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അനന്തുവിന്റെ കൈവശം ദശാംശം രണ്ട് എട്ട് മൂന്ന് ഗ്രാം എം ഡി എം എയും ഇൻഷാദ് ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന രണ്ട് ദശാംശം നാല് ഗ്രാം എം ഡി എം എയുമായാണ് പിടികൂടിയത്. രാത്രിയിൽ പെട്രോളിംഗിന്റെ ഭാഗമായി വാഹന പരിശോധന നടത്തിയപ്പോൾ കുമിൾ തൊളിക്കുഴിയിൽ നിന്നും ബൈക്കിൽ എം ഡി എം എയുമായി വന്ന അനന്തുവിനെയും നിലമേൽ കൈതോട് ഭാഗത്ത് വെച്ച് ഓട്ടോറിക്ഷയിൽ പരിശോധന നടത്തിയപ്പോൾ എം ഡി എം എയുമായി ഇൻഷാദിനെയും എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു. ഇൻഷാദ് നിലമേൽ ഭാഗത്തെ രാസലഹരി വിൽപ്പന നടത്തുന്ന ആളാണെന്ന് ചടയമംഗലം എക്സൈസ് പറഞ്ഞു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഈയക്കോട് ഭാഗത്തുള്ള അനന്തു എന്ന ആളിനെയാണ് ആദ്യം നമ്മൾ എക്സൈസ് പാർട്ടി പിടിക്കപ്പെട്ടത്. അത് തൊളിക്കുഴി ഭാഗത്ത് വെച്ചിട്ടാണ് പിടിച്ചത്. അന്ന് ആ, പിടിക്കുന്ന സമയത്ത് അവന്റെ ബൈക്കും തൊണ്ടിയുമായിട്ടാണ് പിടിച്ചത്. പിന്നെ അതിന് ശേഷം ഇന്നലെ നടന്ന വാഹന പരിശോധനയിൽ കൈതോട് ഭാഗത്ത് വെച്ചിട്ടാണ് ആ, ഇൻഷാദ് എന്ന ആളിനെ പിടികൂടിയത്. ഇൻഷാദിന്റെ ഓട്ടോയും അതുപോലെ തന്നെ രണ്ട് പോയിൻറ്റ് പൂജ്യം നാല് ഗ്രാം എം ഡി എം എയും സഹിതമാണ് നമ്മൾ കണ്ടെടുത്ത് കണ്ടെടുക്കുകയുണ്ടായത്. ടിയാനെ കോടതിയിൽ ഹാജരാക്കി അവ- തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ആ, മയക്കുമരുന്ന് വേട്ട ആ, നടത്തുന്നതാണെന്ന് അറിയിച്ചുകൊള്ളുന്നു.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽ ഇ ഡി ടി വി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.